ഹായ്, ഞാൻ drarun, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം എല്ലാ രക്ഷിതാക്കൾക്കും ഒരുപാട് സംശയമുള്ള ഒന്നാണ്, ചുമ, വിട്ടുമാറാത്ത ചുമ. ഇപ്പോൾ ആർക്കാണ് വിട്ടുമാറാത്ത ചുമയില്ലാത്തത്? ചുമ ഒരു രോഗമല്ല, ഒരു രോഗലക്ഷണമാണ്. നമ്മുടെ പ്രതിരോധ ശക്തിയുടെ ഭാഗമായി ഒരു സംരക്ഷണ സംവിധാനമാണ് ചുമ. നമ്മൾ പൊടിപടലങ്ങളോ ബാക്ടീരിയകളോ ശ്വാസകോശത്തിൽ ചെന്നാൽ അത് പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു പ്രക്രിയയാണ് ചുമ. പക്ഷേ ഈ ചുമ വിട്ടുമാറാതെ നിന്ന് കഴിഞ്ഞാൽ അത് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ഒരുപോലെ ബുദ്ധിമുട്ടാണ്. ചുമ ഒരു 2 മാസത്തിൽ കൂടുതൽ നിൽക്കുവാണെങ്കിൽ നമ്മൾ വിട്ടുമാറാത്ത ചുമ എന്ന് പറയും. ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെ? നമ്മൾ പൊതുവായിട്ട് ആദ്യമായിട്ടൊരു വിട്ടുമാറാത്ത ചുമയുള്ളൊരു കുട്ടി നമ്മുടെ OPയിൽ വരുമ്പോൾ എന്തെങ്കിലും വിട്ടുമാറാത്ത ഒരു കഫക്കെട്ടുണ്ടോ എന്ന്, ചെസ്റ്റിൽ ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തും. അതിനായിട്ട് നമ്മൾ കുട്ടിയെ പരിശോധിക്കുന്നു. ചിലപ്പോൾ നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വന്നേക്കാം, എക്സ്റേ എടുക്കേണ്ടി വന്നേക്കാം. എന്നിട്ട് എന്താണ് വിട്ടുമാറാത്ത കഫക്കെട്ടിന് കാരണമെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ചെസ്റ്റിലെ, നെഞ്ചിലെ കഫക്കെട്ട് മാത്രമല്ല, നമ്മളെ മൂക്കിലെയും സൈനസിലെയും വിട്ടുമാറാത്ത ഇൻഫെക്ഷനും വിട്ടുമാറാത്ത ചുമയ്ക്ക് കാരണമായേക്കാം. ചിലപ്പോൾ മൂക്കിൽ നിന്നും സൈനസിൽ നിന്നും കഫം തൊണ്ടയിലേക്ക് ഇറങ്ങി വിട്ടുമാറാത്ത അസ്വസ്ഥത തൊണ്ടയിലുണ്ടാവുകയും ശ്വാസകോശത്തിൽ ഇറിറ്റേഷൻ വരികയും വിട്ടുമാറാത്ത ചുമ വരികയും. അങ്ങനെയുള്ള രോഗികൾക്ക് സൈനസൈറ്റിസിൻ്റെ ട്രീറ്റ്മെൻറ്റും മൂക്കിലെ സ്പ്രേയും നാസൽ ഡ്രോപ്സും ഇവയൊക്കെയാണ് ആവശ്യമായി വരുന്നത്. ഇതല്ലാതെ ശ്വാസകോശ സംബന്ധമായി അലർജിയോ ആസ്മയോ വീസിങ്ങോ ഉണ്ടെങ്കിൽ വിട്ടുമാറാത്ത ചുമ വരാം. അതുകൊണ്ട് തന്നെ നമ്മളൊരു കുട്ടി അലർജി ചുമ എന്ന് പറയുന്നത് ഈ വിട്ടുമാറാത്ത ചുമയിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്താണ് അലർജൻ? നമ്മൾ ട്രിഗേഴ്സ് അല്ലെങ്കിൽ അലർജൻ എന്ന് പറയുന്നത് നമ്മൾക്ക് കുട്ടിക്ക് പിടിക്കാത്തൊരു വസ്തു. അത് ചിലപ്പോൾ ഒരു പൊടിപടലങ്ങളാവാം, നമ്മൾ വീട്ടിൽ വളർത്തുമ്പോൾ രോമമാവാം, വീട്ടിൽ പക്ഷിയുണ്ടെങ്കിൽ അതിൻ്റെ തൂവലുകളാവാം, കൊതുകുതിരിയാവാം, വീട്ടിലാരെങ്കിലും സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടിപടലങ്ങളാവാം. ഇത് കൂടാതെ ചില ഭക്ഷ്യവസ്തുക്കളും അലർജിക്ക് കാരണമായേക്കാം. അലർജി ചുമ പൊതുവെ വരണ്ട ചുമയായേക്കാം. രാത്രിയായിരിക്കും കൂടുതൽ സമയം ചുമയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാലാവസ്ഥയിലുള്ള പെട്ടെന്നുള്ള വ്യത്യാസങ്ങൾ അലർജി ചുമയ്ക്ക് കാരണമാകുന്നു. ഇതുകൂടാതെ മൂക്കിലെ ദശയുള്ള കുട്ടികൾ, അതായത് അഡിനോയിഡ് ഗ്രന്ഥിയുടെ വലിപ്പമുള്ള കുട്ടികളിൽ നിരന്തരം കഫക്കെട്ട് വരികയും അവർക്കും വിട്ടുമാറാത്ത ചുമ കണ്ടുപിടിക്കുന്നു. അതുപോലെ ചില അപൂർവം കുട്ടികളിൽ നമ്മൾ ദഹനരസം തികട്ടി വന്ന് നെഞ്ചിലേക്ക് വന്ന് നമ്മൾ തൊണ്ടയിൽ ഇറിറ്റേഷൻ വന്ന് അവർക്കും വിട്ടുമാറാത്ത ചുമ വരാം. ഇതൊക്കെയാണ് പൊതുവേ നമ്മൾ കോമണായി കാണുന്ന വിട്ടുമാറാത്ത ചുമയുടെ കുട്ടികളിൽ കണ്ടുവരുന്നത്.
ചില അപകട ലക്ഷണങ്ങൾ നമ്മൾ പ്രത്യേകം രക്ഷിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കും. അതായത് വിട്ടുമാറാത്ത ചുമയുടെ കൂടെ ശ്വാസമുട്ടും പനിയും ഉണ്ടെങ്കിൽ അത് ന്യൂമോണിയയുടെ ലക്ഷണമായേക്കാം. ചില കുട്ടികളിൽ വിട്ടുമാറാത്ത ചുമയുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അവർക്ക് തൂക്കം വയ്ക്കുന്നില്ല, അല്ലെങ്കിൽ വിട്ടുമാറാത്ത ചെറിയ രീതിയിൽ പനി വരുന്നു, ചുമച്ച് രക്തം ഛർദ്ദിക്കുന്നു, ഇത് ട്യൂബർക്കുലോസിസ് TBയുടെ ലക്ഷണമായേക്കാം. ഇതുകൂടാതെ ചില കുട്ടികളിൽ വിട്ടുമാറാത്ത ചുമ വരുന്നു, അവർക്ക് കളിക്കുമ്പോൾ ശ്വാസം മുട്ട് അല്ലെങ്കിൽ ക്ഷീണം, വേർക്കുക എന്നിവയ്ക്ക് ഉണ്ടെങ്കിൽ ജനിതകമായ എന്തെങ്കിലും ഹൃദയ സംബന്ധമായ രോഗമുണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. രക്ഷിതാക്കളോട് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മളൊരു ചുമയായി ഒരു കുട്ടിയെ ഡോക്ടറെ അടുത്ത് കാണിക്കുമ്പോൾ ആദ്യം ചിലപ്പോൾ കുട്ടിയുടെ doctor നിങ്ങളുടെ ആദ്യം ഒരു ചുമയുടെ മരുന്നും ജലദോഷത്തിൻ്റെ മരുന്നും മാത്രമേ തരുള്ളായിരിക്കും. 3 ദിവസം കഴിഞ്ഞ് വരാൻ പറയും. ചുമ പതിയെ മാറുള്ളൂ. ഇപ്പോൾ കാണുന്ന മിക്ക ചുമയുടെ കാരണങ്ങളും viral ഇൻഫെക്ഷൻ കൊണ്ട് ആയേക്കാം. അതുകൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക്കുകൾ പയ്യെ മാത്രം നോക്കിയിട്ട് മാത്രമേ doctor നിർദ്ദേശിക്കുകയുള്ളൂ. ഞാൻ കണ്ടുവരുന്ന ഒരു രീതി, ചുമ മാറാത്ത സാഹചര്യത്തിൽ രക്ഷിതാക്കൾ ഒരു ഡോക്ടറെ കാണിച്ച് അടുത്ത് വീണ്ടും വേറെ ഡോക്ടറെ കാണിച്ച് അവിടുന്ന് കുറച്ച് മരുന്നുകൾ വാങ്ങിച്ച് വീണ്ടും 5-6 ദിവസമാകുമ്പോൾ വേറെ ഡോക്ടറെ കാണിച്ച് അങ്ങനെ വിട്ടുമാറാത്ത ചുമയ്ക്ക് ഡോക്ടർമാരെ മാറി മാറി കാണിക്കുന്ന ഒരു രീതി കാണുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കുട്ടിയെ ഡോക്ടറെ കാണിച്ച് പരിശോധിച്ച് ആ ഒരു ആദ്യം കാണിച്ച ഡോക്ടർക്ക് മാത്രമേ കുട്ടിക്ക് എത്രത്തോളം കഫക്കെട്ടുണ്ട് എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ വീണ്ടും ചുമ മാറിയില്ലെങ്കിൽ അതേ ഡോക്ടറെ തന്നെ കാണിക്കണം. രണ്ടാമത് കാണിക്കുന്ന ഡോക്ടറെ ചിലപ്പോൾ ആദ്യം എത്രത്തോളം കഫക്കെട്ടുണ്ട് എന്ന് അവർക്ക് അറിയണമെന്നില്ല. അപ്പോൾ നമ്മൾ ചുമ മാറിയില്ലെങ്കിൽ അതേ ഡോക്ടറെ തന്നെ കാണിക്കുക. ആൻറ്റിബയോട്ടിക്കുകൾ മിക്ക ഇപ്പോഴത്തെ ചുമകളിലൊന്നും ആവശ്യമായി വരില്ല. ഇനി doctor നോക്കി നല്ല കഫത്തോടുള്ള ചുമയാണെങ്കിൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ പനിയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ എക്സ്റേ എടുത്ത് നല്ല കഫക്കെട്ടുണ്ടെങ്കിൽ മാത്രമേ ആൻറ്റിബയോട്ടിക്കിൻ്റെ ആവശ്യമുള്ളൂ. അതുപോലെ രക്ഷിതാക്കളോട് പറയാനുള്ളത്, നമ്മൾ മരുന്ന് നിർദ്ദേശിക്കുമ്പോൾ കഫക്കെട്ടിൻ്റെ, അതായത് ആൻറ്റിബയോട്ടിക് മരുന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ദിവസം കഴിക്കുന്നു, എത്ര ml കഴിക്കണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ 7 ദിവസം കഴിക്കേണ്ടി വന്നേക്കാം, ചിലപ്പോൾ 14 ദിവസം കഴിക്കേണ്ടി വന്നേക്കാം, രോഗതീവ്രത അനുസരിച്ചിട്ട്. അത് കൃത്യമായിട്ട് നമ്മൾ അനുസരിക്കണം. അലർജിയുടെ മരുന്ന് 2-3 മാസം കഴിക്കേണ്ടതാണെങ്കിൽ അത് നിർബന്ധമായി കഴിച്ചിരിക്കണം. അതുപോലെ ആവി പിടിക്കണോ എന്നുള്ള കാര്യം, എല്ലാ ചുമയ്ക്കും ആവി പിടിക്കേണ്ട കാര്യമില്ല. doctor പരിശോധിച്ച് ചെസ്റ്റിൽ എന്തെങ്കിലും ശ്വാസം മുട്ടിൻ്റെയോ അല്ലെങ്കിൽ കൂടിയ കഫക്കെട്ടിൻ്റെയോ ലക്ഷണമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആവി പിടിക്കേണ്ട കാര്യമുള്ളൂ. എല്ലാ ചുമയ്ക്കും വീട്ടിൽ നെബുലൈസേഷൻ മെഷീൻ ഉണ്ടെന്ന് കരുതി നമ്മൾ നെബുലൈസേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ചില രക്ഷിതാക്കൾ കൂടിയ ശ്വാസം മുട്ടുണ്ടെങ്കിലും doctor എന്തോ കുട്ടിക്ക് ഭാവിയിൽ എന്തോ വലിയ പ്രശ്നമാണെന്ന് കരുതി ആവി പിടിക്കാൻ നിരസിക്കുകയും ചെയ്യും. അങ്ങനെയും ചെയ്യരുത്. ഈ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.